ഷാറുഖ് ഖാന്റെ കട പൂട്ടും ram gopal varmma. Ram gopal varmma വിവാദ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് താരമാവുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. രാം ഗോപാൽ വർമ്മയ്ക്കായി ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിലൊരിടം തന്നെയുണ്ടത്രേ. മികച്ച സംവിധായകനായ RGVയുടെ വാക്കുകൾക്ക് കാതോർക്കാനും ആരാധകരുണ്ട്. ഇപ്പോഴിതാ RGV ഷാറുഖ് ഖാനെ ഉപദേശിക്കുന്നു. താരത്തിന്റെ ഈ അടുത്തിറങ്ങിയ fan എന്ന ചിത്രത്തിലെ വ്യത്യസ്ത ഗെറ്റപ്പുകളെയാണ് ram gopal varmma വിമർശിക്കുന്നത്. വലിയ പ്രതീക്ഷയുമായി പുറത്തിറങ്ങിയ ഫാനിനുവേണ്ടി ഷാറുഖ് ഖാനും ഒത്തിരി ത്യാഗം സഹിച്ചു. എന്നാൽ പടം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എത്രയെത്ര മികച്ച സിനിമകളാണ് ഷാറുഖിന്റേതായിട്ടുള്ളത്. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ മുംബൈയിലെ മറാത്ത മന്ദിർ സിനിമാ ഹാളിൽ കളിച്ചത് 20-ലേറെ വർഷത്തോളമാണ്. അതുമാത്രം മതി ഷാറുഖ് ഖാൻ എന്ന പ്രതിഭയുടെ തലയെടുപ്പിന്. RGVയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഷാറുഖിന്റെ തോൽവി ആർക്കും സഹിക്കാൻ കഴിയില്ല. ഉദാഹരണമായി RGV പറയുന്നത് കമലഹാസന്റെ കഥയാണ്. രജനിക്കൊപ്പം സൂപ്പർസ്റ്റാർ പദവിയിൽ നിന്നാണ് കമലിനെ താഴെയിറക്കിയത്. വ്യത്യസ്ത വേഷങ്ങൾ പരീക്ഷിക്കാനുള്ള അഭിനിവേശമാണെന്നാണ്. അത് കമലിനെ എവിടെ കൊണ്ടെത്തിച്ചെന്ന് ഷാറൂഖ് ഓർക്കണമെന്ന് RGV പറയുമ്പോൾ ഷാറൂഖിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ താരത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ കട പൂട്ടേണ്ടിവരും എന്നുകൂടി ഉപദേശിക്കുന്നു. ആരാധകരെ ഞെട്ടിക്കാൻ ഇറങ്ങിയ ഫാനും താരത്തെയും കണ്ടപ്പോൾ തന്നെ ആരാധകർ ശരിക്കും ഞെട്ടി. ഇത്രയും വേണ്ടായിരുന്നു എന്നാണ് എല്ലാവരും വിലപിക്കുന്നത്. മനുഷ്യൻ എന്നും ആഗ്രഹങ്ങളുടെ കളിത്തോഴനാണ്. അവകാശവാദങ്ങളുമായി ആരു വന്നാലും അന്തം വിട്ട ലോകത്തേക്ക് കുതിച്ചു ചാടും. ചില ചാട്ടങ്ങൾ പിഴയ്ക്കും. ഇതൊരു പിഴവായി കണ്ട് നമുക്ക് കാത്തിരിക്കാം. ഷാറൂഖ് ഖാനല്ലേ, തീർച്ചയായും തിരിച്ചു ചാടി തന്റെ സിംഹാസനത്തിൽ തന്നെ നിവർന്ന് നെഞ്ചു വിരിച്ചിരിക്കും. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.